വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
നമ്മുടെ നാട്ടിൽ പ്രതിദിനം റോഡപകടങ്ങൾ വർദ്ധിച്ചു വരികയാണ്. നിരവധി പേരാണ് റോഡപകടത്തിൽ മരണപ്പെടുന്നത്. എന്നാൽ ഇത്തരത്തിൽ റോഡപകടത്തിൽപ്പെട്ട് കൃത്യമായ സമയത്ത് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ ലഭിക്കാത്തതിന്റെ പേരിലും നിരവധി മരണങ്ങൾ സംഭവിക്കാറുണ്ട്. ആരെങ്കിലും റോഡപകടത്തിൽപ്പെട്ടാൽ അവരെ ആശുപത്രിയിൽ എത്തിക്കാൻ പലരും തയ്യാറാവുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. കാരണം ആശുപത്രിയിൽ എത്തിച്ചാൽ വല്ല പുകിലാകുമോ എന്നൊക്കെ കരുതിയാണ് പലരും റോഡപകടത്തിൽപ്പെടുന്നവരെ ആശുപത്രിയിൽ പോലും എത്തിക്കാത്തത്. എന്നാൽ ഇത്തരത്തിൽ ആശുപത്രിയിൽ എത്തിക്കാത്തത് മൂലം നിരവധി പേർ റോഡിൽ തന്നെ രക്തം വാർന്ന് മരണപ്പെടാറുമുണ്ട്. എന്നാൽ ഇനി മുതൽ റോഡപകടത്തിൽപ്പെടുന്നവരെ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ ആരും മടിക്കേണ്ട. കാരണം ഇനി റോഡപകടത്തിൽപ്പെടുന്നവരെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചാൽ 1 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് പാരിതോഷികമായി ലഭിക്കും. അതായത് റോഡപകടത്തിൽപ്പെടുന്ന ആളുകളെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചാൽ 1 ലക്ഷം രൂപ വരെ കിട്ടുന്ന ഒരു പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ തുടക്കമിട്ടിരിക്കുകയാണ്. സമീപകാലത്തായി കേന്ദ്ര സർക്കാർ എടുത്ത ഏറ്റവും മികച്ച തീരുമാനമായാണ് ഇതിനെ വിമർശകർ പോലും വിലയിരുത്തുന്നത്. ഇനി ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ പറയാം. റോഡപകടത്തിൽപ്പെടുന്നവരെ ഗോൾഡൻ മണിക്കൂർ എന്നറിയപ്പെടുന്ന ആദ്യ 1.5 മണിക്കൂറിൽ തന്നെ ആശുപത്രിയിൽ എത്തിക്കുന്നവർക്കാണ് 5000 രൂപ പാരിതോഷികമായി കേന്ദ്ര സർക്കാർ നൽകുന്നത്. അതായത് അപകടം നടന്ന് ആദ്യ 1.5 മണിക്കൂറിൽ ആശുപത്രിയിൽ എത്തിക്കുന്നവർക്കാണ് ഈ 5000 രൂപ പാരിതോഷികമായി ലഭിക്കുക. ഒരാൾ ഒന്നിലധികം പേരെ രക്ഷിക്കുമെങ്കിൽ 5000 രൂപ വെച്ച് ഓരോ ആളെ രക്ഷിച്ചതിനും പാരിതോഷികമായി ലഭിക്കും. കൂടാതെ ഈ 5000 രൂപയ്ക്ക് പുറമെ ഏറ്റവും മികച്ച രക്ഷാപ്രവർത്തനം നടത്തിയ ആളെ തെരഞ്ഞെടുത്ത അയാൾക്ക് 1 ലക്ഷം രൂപയുടെ ദേശീയ അവാർഡും കേന്ദ്ര സർക്കാർ നൽകും. റോഡ് ഗതാഗത റെയിൽവേ മന്ത്രാലയമാണ് ഇത്തരമൊരു പദ്ധതി രൂപീകരിച്ചത്. ഈ പദ്ധതി 2021 ഒക്ടോബർ 15 മുതൽ 2026 മാർച്ച് 31 വരെ പ്രാവർത്തികമാക്കണമെന്ന് സംസ്ഥാന സർക്കാരുകൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ട്രാൻസ്പോർട്ട് സെക്രട്ടറിമാർക്കും അയച്ച കത്തിൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്നുണ്ട്. പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ മോദി സർക്കാരിന്റെ ഏറ്റവും മികച്ച തീരുമാനങ്ങളിൽ ഒന്നാണിത്. സമീപകാലത്തായി മോദി സർക്കാർ എടുക്കുന്ന പല നിലപാടുകൾക്കെതിരെയും വിമർശനങ്ങൾ ഉയരാറുണ്ട്. എന്നാൽ ഈ പദ്ധതിക്കെതിരെ വിമർശകർ പോലും കൈയടിക്കുകയാണ് ചെയ്യുന്നത്. കാരണം മോദിയുടെ ഭരണകാലത്തെ ഏറ്റവും വലിയ ഒരു പദ്ധതിയായി തന്നെ ഇത് മാറുമെന്നുറപ്പാണ്. ഈ പദ്ധതിയിൽ നിർദ്ദേശിക്കുന്നത് പോലെ രക്ഷാപ്രവർത്തനം നടത്തുന്നയാൾക്ക് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പാരിതോഷികം കൃത്യമായി ലഭിക്കുകയാണെങ്കിൽ ഈ പദ്ധതി വളരെ വലിയ വിജയകരമായി തന്നെ തീരും. നേരത്തെ പറഞ്ഞതുപോലെ മോദി സർക്കാരിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പദ്ധതിയായി ഇത് മാറുക തന്നെ ചെയ്യും. News desk, public Kerala.